നല്ല ബുദ്ധി തോന്നി തുടങ്ങി അല്ലേ? എന്നാ പുസ്തകം എടുത്തോണ്ട് വാ. അല്ല, ഈ കുട്ടിയാരാ? ഇങ്ങോട്ട് കയറി വാടി, അങ്കിള് നമ്മുടെ ആളാ. അങ്കിളെ, ഇതാണ് സാവിത്രി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെ അടുത്താ. അവൾ സാവിത്രിയെ എനിക്ക് പരിചയപ്പെടുത്തി. ഓ, മനസ്സിലായി, കലമോളുടെ കൂട്ടുകാരി, പ്രകാശിൻ്റെ മുറപ്പെണ്ണ്. എന്നാ പിന്നെ നീ പോയി വല്ലോം കഴിച്ചിട്ട് വാ, ട്യൂഷൻ തുടങ്ങാം. അത് കഴിഞ്ഞ് എനിക്കൊന്ന് മയങ്ങണം. ഞങ്ങൾ ഉണ്ടതാ. പിന്നെ സാവിത്രിക്കും വേണം ട്യൂഷൻ, അവളും ഇംഗ്ലീഷിൽ പുറകോട്ടാ. ഇല്ല മാഷേ, എനിക്ക് കണക്കാ വിഷമം, സാവിത്രി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അയ്യോ മക്കളെ, എനിക്കും കണക്കൽപ്പം വിഷമാ. ഒരു കാര്യം ചെയ്യ്, രാമേട്ടൻ കലക്ക് കണക്ക് മാഷിനെ വെക്കുമ്പം സാവിത്രിയും കൂടെ കൂടിക്കോ. അല്ല, എനിക്ക് ഇംഗ്ലീഷ് ഇത്തിരി കൂടി പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, സാവിത്രി മെല്ലെ മൊഴിഞ്ഞു. ഞാൻ ബുക്കെടുത്തു വരട്ടെ. കല പോയി ബുക്കെടുത്തു വന്ന് പഴയ സ്ഥാനത്ത് നിലയുറപ്പിച്ചു. എങ്കിൽ കലയുടെ പുസ്തകം നോക്കി ഒരു പാരഗ്രാഫ് ഒന്ന് വായിച്ചേ. ഒരു കാര്യം ചെയ്യ്, സാവിത്രി ഈ വശത്ത് നിന്നോ. അവളെ ഞാൻ മറുവശത്ത് നിർത്തി. അവൾ അല്പം മാറി നിന്ന് വായിക്കാൻ തുടങ്ങി. കുറച്ചു വായിച്ചപ്പോൾ മനസ്സിലായി, സാവിത്രിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ ട്യൂഷൻ്റെ ആവശ്യമില്ല. സാവിത്രി നന്നായി വായിക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ട്യൂഷൻ? എന്നാലും വേണം മാഷേ, എനിക്ക് ഒന്നിൻ്റെയും അർത്ഥമറിയില്ല, സാവിത്രി പറഞ്ഞു. അങ്കിളിനെന്താ നഷ്ടം? എൻ്റെ കൂട്ടുകാരിക്ക് ഇച്ചിരി അർത്ഥം പറഞ്ഞു കൊടുക്കാനെന്താ ഇത്ര പ്രയാസം? ഒരു കാര്യം ചെയ്യ് സാവിത്രി, ആ കട്ടിലിരുന്ന് അറിയാൻ വയ്യാത്ത വാക്കുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്യ്. അപ്പോഴേക്കും ഞാൻ കലയെ ഒന്ന് വായിപ്പിക്കട്ടെ. കല മുക്കിയും മൂളിയും ഒരു വിധത്തിൽ വായിക്കാൻ തുടങ്ങി. തെറ്റു വന്നപ്പോൾ തിരുത്തി കൊടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ അവൾ വയറിൽ കൈവച്ച് തിരുമ്മുന്നു. എന്തുപറ്റി കലമോളെ? അവളൊന്നും മിണ്ടുന്നില്ല, നിന്ന് പരുങ്ങുന്നു. എന്താ വയ്യെങ്കിൽ പോയി കിടന്നോളൂ, നാളെയാക്കാം. ഞാൻ ഉടനെ വരാം. അവൾ പുസ്തകം മടക്കി വെച്ചിട്ട് ഇറങ്ങിപ്പോയി. എന്നാ സാവിത്രി വാ. എല്ലാം എഴുതിയോ? അവൾ മൂളിക്കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. ഏതൊക്കെ വാക്കാ അറിയാത്തത്? പോരുന്ന വഴിക്ക് അവൾ പറഞ്ഞായിരുന്നു വയറ് നോവുന്നു എന്ന്. ഒരു കറി അവക്ക് പിടിച്ചില്ല. വായിക്ക്. അവൾ രണ്ട് വാക്ക് പറഞ്ഞു. ഞാനതിൻ്റെ അർത്ഥവും പറഞ്ഞു കൊടുത്തു. കല പറയുന്ന പോലെ മാഷെ കാണാൻ നല്ല ശേലാ, നല്ല മസിലാ മാഷിൻ്റെ. എൻ്റെ പ്രകാശിൻ്റെ മസില് മാഷിൻ്റെ മസിലിൻ്റെ പകുതി പോലുമില്ല. മസില് കാണാനാണോ വന്നേ? ഒന്നുമില്ല, ചുമ്മാ. അവളെപ്പോഴും പറയും മാഷിൻ്റെ കാര്യം. ഇത്ര വലിയ ആളാണെങ്കിൽ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പം ട്യൂഷൻ? എനിക്ക് കണക്കും ഫിസിക്സും ആ പ്രശ്നം. അതിനച്ഛൻ ഒരു മാഷെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വയറും പൊത്തിപ്പിടിച്ച് കല കയറി വന്നു. അവളുടെ മുഖത്ത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ.
സാവിത്രി, നീ ഇപ്പം പൊക്കോ, എനിക്ക് വയ്യ. നാളെ സ്കൂളിൽ നിന്ന് വന്നിട്ടാകാം ട്യൂഷൻ. എങ്കിൽ ഞാൻ നാളെ വരാം മാഷേ, സാവിത്രി പറഞ്ഞിട്ട് നടന്ന് പടിയിറങ്ങിപ്പോയി. വൈകുന്നേരമായപ്പോഴേക്കും ഇളയമ്മയും വന്നു. കുറേ കഴിഞ്ഞപ്പോൾ അടുക്കളയിൽ നിന്നും അബിയുടെയും ഇളയമ്മയുടെയും ശബ്ദം ഉയർന്നു കേൾക്കാൻ തുടങ്ങി. ചെറിയ ഒരു വാഗ്വാദം പോലെ. ഞാൻ മുൻവശത്തെ വാതിൽക്കൽ പോയി ചെവിയോർത്തു. ദേ പെണ്ണെ, എൻ്റെ വായിന്ന് കേൾക്കണ്ടെങ്കിൽ പോയി നിന്റെ ജോലി നോക്ക്. ഞാൻ എനിക്കിഷ്ടമുള്ളിടത്ത് പോകും വരും. എന്നാലും ഇളയമ്മേ, ഇത്രയും പരസ്യമായിട്ട് ആളറിഞ്ഞാൽ എന്ത് വിചാരിക്കും? അബിയുടെ ദയനീയ സ്വരം. ഏതാളുകൾ? അലക്കാൻ തോട്ടിൽ പോയപ്പം കുഞ്ഞുപെണ്ണാ പറഞ്ഞത് ഇളയമ്മ വേപ്പും തറയിലെ വാതുക്കൽ നിൽക്കുന്നുണ്ടെന്ന്. അതിനെന്താ, എനിക്കൊരു വീട്ടിലും പോയിക്കൂടെ? ഒരു കുഞ്ഞുപെണ്ണ്. ഇളയമ്മ ഈ വീട്ടിലുള്ളവരുടെ അരി എത്തിയാലും ഒന്നും നിർത്താൻ ഭാവമില്ല അല്ലേ? നീ കൂടുതൽ ഭരിക്കാൻ വരണ്ട. നിന്റെ കിളവൻ തന്തയോട് പറഞ്ഞ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. എൻ്റെ ഈശ്വരാ, ഒന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിൽ. എന്തൊരു നാണക്കേട്. അബിയുടെ കരച്ചിൽ. കിടന്ന് മോങ്ങണ്ട, അപ്പുറത്തൊരുത്തനുണ്ട്, ഇനി അവനെ കൂടി അറിയിക്കണ്ട. പിന്നെയൊന്നും കേട്ടില്ല. ഞാൻ തിരിച്ച് ചായ്പിലെത്തി. തൊട്ടു പിറകെ അഭിരാമി വാതിൽക്കലെത്തി. ചായ്പിലേക്കൊന്ന് എത്തി നോക്കി. പുസ്തകവും കയ്യിൽ പിടിച്ചിരിക്കുന്ന എന്നെ കണ്ട ആ മുഖത്ത് ഒരാശ്വാസം പോലെ. രാത്രിയിൽ കിടന്നിട്ടുറക്കം വന്നില്ല. എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇവർ തമ്മിലുണ്ട്. അബിയും കൂടി ഒത്തുള്ള കളി പോലെ. എളയമ്മ കാമുകനെ കാണാൻ പോയത് മുടങ്ങിയ അവസരത്തിനുള്ള ക്ഷമ ചോദിക്കാനായിരിക്കും. കാമുകൻ ചിലപ്പോൾ പിണങ്ങിക്കാണും. എന്നാലും എന്തൊരു തൊലിക്കട്ടിയും തൻ്റേടവും. ഇനി എന്നാണ് സിഗ്നൽ വരിക എന്ന് കാത്തിരിക്കണം. സിഗ്നലും ഇവരുടെ സമാഗമവും എല്ലാം അബിക്കറിയാമെന്ന് തീർച്ചയായി. അത് നിന്നു കിട്ടാൻ അവൾ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ രാരിച്ചനെ അകറ്റാൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? പണവും ഗുണ്ടായിസവും കയ്യിലുള്ള റബ്ബർ മുതലാളിയോട് നേരിട്ടൊരംഗം സാധ്യമല്ല. ബുദ്ധിയും ചതിയും വേണം. ഞാൻ കുറേ ആലോചിച്ചു. ഒടുവിൽ ഒരു സാഹസിക പദ്ധതിക്ക് രൂപരേഖയിട്ടു. ഒന്ന് ശ്രമിച്ചു നോക്കാം. ഒന്നുമല്ലെങ്കിലും ഭാവി പോലീസല്ലേ. പിറ്റേ ദിവസം രാവിലെ കാണാം. സ്കൂളിൽ പോകാനൊരുങ്ങിയ കലയെ വഴക്ക് പറഞ്ഞുകൊണ്ട് എളയമ്മ അവളുടെ പിറകെ ഓടുന്നു. ഞാൻ ശ്രദ്ധിച്ചു. അഭിരാമി എല്ലാം നോക്കിക്കൊണ്ട് വാതിൽക്കൽ നിൽക്കുന്നു. ഓടി വന്ന കല ചായ്പിൽ കയറി. മുടി ചീകി നിന്ന എൻ്റെ പുറകിൽ ഒളിച്ചു. എളയമ്മ പെട്ടെന്ന് നിന്നു. പിന്നെ എൻ്റെ മുന്നിൽ കൂടി കലയെ പിടിക്കാൻ തിരിഞ്ഞും മറിഞ്ഞും ശ്രമിച്ചു. കല ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. എടീ, അതിങ്ങോട്ട് ഊരി തരാനാ പറഞ്ഞത്. എളയമ്മ ദേഷ്യം കൊണ്ട് വിറക്കുന്നു. ഞാൻ തരത്തില്ല. സ്കൂളിൽ പോയി എൻ്റെ കൂട്ടുകാരികളെയൊക്കെ കാണിച്ചിട്ട് തന്നേക്കാം. നീ അങ്ങനെ ഒരുത്തിയെയും കാണിക്കണ്ട. ഞാനിതൊന്നിട്ടാ എന്താ കുഴപ്പം? ഞാൻ അമ്മയുടെ മോളല്ലേ? കല വാദിക്കുന്നു. എന്താ ചേച്ചി പ്രശ്നം? ഞാൻ ചോദിച്ചു. ഓ, പ്രശ്നമൊന്നുമില്ല. എടീ, ഇവിടെ വരാൻ. അതിങ്ങ് തരാനാ പറഞ്ഞത്. നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. അങ്കിളേ, നല്ല ഒന്നാന്തരം കുരിശുമാല. ഞാനൊരു ദിവസം ഇട്ടാ എന്താ കുഴപ്പം? കല എന്നോട് ചോദിച്ചു. ഞാൻ അബിയുടെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് അത് കേട്ടപ്പോൾ അവിശ്വസനീയതയുടെ ഭാവം. സാരമില്ല ചേച്ചി, മോളൊന്നിട്ടോട്ടെ.
അവളുടെ ആഗ്രഹമല്ലേ. ഞാൻ കലയെ പിന്താങ്ങി. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഇങ്ങോട്ട് വാടി. അവർ എന്നോട് കയർത്തു. കലമോളെ, അബി വിളിച്ചു. എന്നിട്ട് ചായ്പിലേക്ക് കയറി വന്നു. അബി കലയെ മെല്ലെ പിടിച്ച് മുമ്പിലേക്ക് മാറ്റി നിർത്തി. എന്നിട്ട് പറഞ്ഞു, മോളെ, അമ്മ പറയണത് കേൾക്ക്. സ്കൂളിൽ ഇത്ര വലിയ മാല ഇട്ടോണ്ടാരും പോവത്തില്ല. ഉത്സവത്തിനോ സിനിമക്കോ പോകുമ്പോൾ ഇടാം. മോളെ ദൂരിക്കേ. കല എതിർത്തില്ല. അഭിരാമി മാലയൂരി ഒന്ന് നോക്കി. അതിൻ്റെ അറ്റത്തെ കുരിശ് കയ്യിലെടുത്തിട്ട് വീണ്ടും ഇളയമ്മയൊന്ന് നോക്കി. അവർ ഒന്നും പറയാനാകാതെ മുഖം തിരിച്ചു. ഇനിയെങ്കിലും ആഭരണമൊക്കെ പിള്ളേരെടുക്കാതെ പൂട്ടി വെച്ചൂടെ? അബി ഒന്നിരുത്തി മൂളിയിട്ട് മാല ചുരുട്ടി ഇളയമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവർ അതും വാങ്ങി സ്ഥലം വിട്ടു. അവർ അതും വാങ്ങി പെട്ടെന്ന് സ്ഥലം വിട്ടു. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് അബി കലയുടെ കൈയും പിടിച്ച് ചായപ്പിന് പുറത്തേക്കിറങ്ങി. അപ്പോൾ ഞാൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു, എത്ര നല്ല ആളുകളാ, ഹിന്ദുക്കളാണേലും കുരിശുമാല ഇടാനൊരു മടിയില്ല. അഭിരാമി തിരിഞ്ഞു നിന്നു, ഒന്ന് പരുങ്ങി. പിന്നെ അകലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഓ, ഇതിടാൻ വാങ്ങിയതൊന്നുമല്ല, ഇളയമ്മയുടെ കയ്യിലാരോ പണയം വെച്ചതാ. കുരിശുമാല ഇടാൻ ഇവിടെ ആർക്കും കൊതിയൊന്നുമില്ല. വാടി. അവൾ കലയെയും പിടിച്ചുകൊണ്ടുപോയി. ഞാൻ പെട്ടെന്നൊരുങ്ങി. സ്കൂളിൽ പോകാനിറങ്ങിയ കലയുടെ കൂടെ ഇറങ്ങി. അഭിരാമി അത് നോക്കി നിന്നു. അവൾ കലയോടെന്തോ പറയാൻ ഭാവിച്ചു. എന്നെ കണ്ട് മിണ്ടാതെ തിരിച്ച് തിണ്ണയിലേക്ക് കയറി. വീടിൻ്റെ മുൻവശം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായിരുന്നു മോളെ പ്രശ്നം? ഉടുപ്പ് തപ്പിയപ്പം അലമാരിന്ന് കിട്ടിയതാ, നല്ല ശേലുള്ള മാല. ഞാനങ്ങിട്ടു. അമ്മ സമ്മതിക്കുകയല്ല. ഓ, അതാണോ കാര്യം. നമ്മൾ കുരിശുള്ള മാലയിട്ട അയൽക്കാരെന്ത് വിചാരിക്കും? ഓ, ഒരു ദിവസം ഒന്നിട്ട എന്നാ വിചാരിക്കാനാ? അങ്കിളേ ടാറ്റ. അവൾ സ്കൂളിൻ്റെ വഴിക്ക് തിരിഞ്ഞു. പാവം ഇളയമ്മ. അബിയുടെ മുന്നിൽ തീർച്ചയായും അവർ ചമ്മിക്കാണും. കാരണം അബിക്ക് മനസ്സിലായി കാണും കുരിശുമാല എവിടുന്ന് വന്നു എന്ന്. എപ്പോൾ കിട്ടിയെന്നറിഞ്ഞു കാണത്തില്ല. മിക്കവാറും ഇന്നലെ രാരിച്ചൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാവും എന്നേ വിചാരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അവൾ കലയെ മെരുക്കി പ്രശ്നം തീർത്തത്. പിന്നെ അവൾ ഇളയമ്മയെ നോക്കിയ നോട്ടം ഒന്ന് തീർച്ചയായി. രാരിച്ചൻ്റെ ഇടപാടിന് അബിയും കൂട്ടുനിൽക്കുന്നു. അല്ലെങ്കിൽ അവൾക്കും അറിയാം. എന്നാൽ അവൾ അതിഷ്ടപ്പെടുന്നില്ല. എന്തോ രീതിയിൽ ഇളയമ്മ അവളെ ഒതുക്കിയിരിക്കുന്നു. കോളേജിലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ജാൻസ്. ഞങ്ങൾ തമ്മിൽ രഹസ്യങ്ങളൊന്നുമില്ല. അവൻ എന്നോട് ഒരു സോഫ്റ്റ് കോർണറുണ്ട്. എൻ്റെ കാര്യങ്ങളെല്ലാം അവനറിയാം. അത്യാവശ്യം ചില പൈസ മറിവിന് ഫീസിനോ മറ്റോ ഒക്കെ അവൻ എനിക്ക് തരാറുണ്ട്. അവൻ്റെ അപ്പനും അമ്മയും ഗൾഫിൽ. ജോലിയോ ബിസിനസ്സോ എന്തൊക്കെയോ ഉണ്ട്.
ഒരാഴ്ച അവധി കിട്ടിയാൽ അവൻ മാതാപിതാക്കളെ കാണാൻ പോവും. ഒരു പെങ്ങളുള്ളത് വേറൊരു കോളേജിൽ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നു. ജാൻസും രണ്ട് കൂട്ടുകാരും ഒരു വീടെടുത്ത് അടിപൊളിയായി ജീവിക്കുന്നു. പരീക്ഷയടുത്തപ്പോൾ എന്നോട് സൗജന്യമായി കൂടെ കൂടിക്കൊള്ളാൻ പറഞ്ഞതായിരുന്നു. ജാൻസ് നല്ലവനാണെങ്കിലും അവൻ്റെ രണ്ട് കൂട്ടുകാർ സ്വഭാവത്തിൽ അത്ര നല്ലവരല്ല. അതുകൊണ്ടാണ് ആ ക്ഷണം നിരസിച്ച് ഞാൻ രാമേട്ടൻ്റെ വീട്ടിൽ താമസിക്കുന്നത്. ഇപ്പോൾ തോന്നുന്നു അവരുടെ കൂടെ താമസിക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ സ്വഭാവം മോശമായിരിക്കുന്നു. എന്നെ കുറച്ച് നിയന്ത്രിച്ചില്ലെങ്കിൽ മാനക്കേടുണ്ടാക്കി ഒളിച്ചു പോകേണ്ടി വരും. അന്ന് കോളേജിൽ വെച്ച് ഞാൻ അവനോട് ഒരു സഹായം ചോദിച്ചു. വേറൊന്നുമല്ല, അവൻ്റെ വീഡിയോ ക്യാമറ. ഏറ്റവും പുതിയ മോഡൽ അവൻ്റെ കയ്യിലുണ്ട്. ഞാനത് ചോദിച്ചപ്പോൾ അവൻ അത്ഭുതം. അവൻ നല്ല പാൻസ് പീസ് വെച്ച് നീട്ടിയാലും സ്വീകരിക്കാത്ത ഞാൻ വീഡിയോ ക്യാമറ ചോദിക്കുന്നു. അവൻ ചോദിച്ചു, സത്യം പറഞ്ഞാൽ തരാം. ആരുടെ കുളിസീനാ നീ എടുക്കാൻ പോകുന്നത്? വേണമെങ്കിൽ ഞാൻ ഭംഗിയായി എടുത്തു തരാം. ഏയ് അതൊന്നുമല്ലടാ, ഒരു ചെറിയ സീനറി, പിന്നൊരു കുളിസീനും. ക്യാമറ കിട്ടാൻ ഞാനൊരു കള്ളം പറഞ്ഞൊപ്പിച്ചു. കുളിസീനെന്ന് പറഞ്ഞാലേ അവരും ഉത്സാഹം കാണുകയുള്ളൂ. പിന്നെ നീ വരികയും എടുക്കുകയൊന്നും വേണ്ട, ചിലപ്പം കുളമാകും. പോലീസിന് ഇച്ചിരി ഒളിപ്പരിപാടിയൊക്കെ നല്ലതാ, ആരും കാണാതെ പണി പറ്റിക്കണം. പിന്നൊരു കണ്ടീഷൻ, കുളിസീനിൻ്റെ കോപ്പി എനിക്കും വേണം. ഞാൻ സമ്മതിച്ചു. കോളേജിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ ക്യാമറയും റിമോട്ട് മൈക്രോഫോണും രണ്ട് ടേപ്പും തന്നിട്ട് അതിൻ്റെ പ്രവർത്തനവും പറഞ്ഞു തന്ന് പഠിപ്പിച്ചു. അവൻ്റെ തല്ലിപ്പുള്ളി കൂട്ടുകാർക്ക് രഹസ്യം അറിഞ്ഞേ തീരൂ. ഒരു വിധത്തിൽ അവിടെ നിന്നും ഞാൻ തലയൂരി. ആരും കാണാതെ ഞാൻ ക്യാമറ വീട്ടിലെത്തിച്ചു. വീട്ടിൽ വന്ന് അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കി. അതിൽ തന്നെ ഒരു ചെറിയ സ്ക്രീനുണ്ട്. കുളിക്കാൻ പോയപ്പോൾ അലക്കാനുള്ള തുണിക്കുള്ളിൽ ഒളിപ്പിച്ച് ഞാനത് കൊണ്ടുപോയി. പാടവും പറമ്പുമെല്ലാം ഷൂട്ട് ചെയ്ത് പഠിച്ചു. കുറേ എടുക്കുകയും കാണുകയും ചെയ്തപ്പോൾ കൈയുടെ വിറയൽ കുറഞ്ഞു കിട്ടി. കുളി കഴിഞ്ഞു വരുമ്പോൾ ഉമ്മറത്ത് നാമജപം നടന്നുകൊണ്ടിരിക്കുന്നു. വേലിക്കരികിൽ മറഞ്ഞു നിന്ന് ഞാൻ ക്യാമറ ശരിയാക്കി. സൂം ചെയ്തപ്പോൾ മറ്റൊരിക്കലും കാണാൻ പറ്റാത്ത വിധത്തിൽ അവളുടെ സൗന്ദര്യവും തുടുപ്പും എനിക്ക് കാണാൻ പറ്റി. നനവാർന്ന ആ ചുവന്ന ചുണ്ടുകളുടെ വിറയൽ, ഭക്തിയുടെ ആ നിഷ്കളങ്ക രൂപം കുറേ നേരം ഞാൻ നോക്കി ആസ്വദിച്ചു. അരികിലിരുന്ന് തലചൊറിഞ്ഞും ഇളകിയും അസ്വസ്ഥയായിരുന്ന നാമം ജപിക്കുന്ന കലയുടെ കണ്ണുകൾ എപ്പോഴും പടിവാതിൽക്കലേക്കായിരുന്നു. എനിക്ക് മനസ്സിലായി അവൾ ഞാൻ വരുന്നുണ്ടോ എന്ന് നോക്കുകയായിരിക്കും. വളരെ ഒതുങ്ങി ഞാൻ ചായ്പിലേക്ക് കയറി ക്യാമറ ഒളിച്ചു വെച്ചു. അധികം താമസിയാതെ കലമുറിയിലെത്തി. അങ്കിളെ, ക്ഷീണിച്ചോ? അതെന്താ മോളെ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇന്ന് കുടവും വെള്ളവും ഒന്നും കണ്ടില്ല. രാവിലെ കോരാന്ന് വെച്ചു. അത് പോട്ടെ, ഇനി എന്നാ നിങ്ങൾക്ക് ട്യൂഷൻ? ഇനി ശനിയാഴ്ച മതിയെന്നേ. ഒരു പഠിത്തവും ട്യൂഷനും എനിക്ക് മടുത്തു. ഒന്ന് കെട്ടിച്ചു വിട്ടിരുന്നെങ്കിൽ. എങ്കിൽ നീ എന്ത് ചെയ്യാനാ? ഞാനെന്ത് ചെയ്യാനാ? തിന്നും കിടന്നുറങ്ങും, നല്ല സുഖമായിരിക്കും. പഠിത്തവും വേണ്ട, ഒന്നും വേണ്ട. അപ്പം കൊച്ചുങ്ങളുണ്ടാവുമ്പോയോ? അവളുടെ മനസ്സറിയാൻ ചോദിച്ചതായിരുന്നു. അതൊക്കെ അന്നേരത്തെ സൗകര്യം പോലെ ചെയ്യും. അല്ലേലും എനിക്ക് കൊച്ചുങ്ങൾ വേണ്ട. തീട്ടം കോരണം, കുളിപ്പിക്കണം, മുല കൊടുക്കണം, പൊല്ലാപ്പാ.
നീയൊരു പൊട്ടിക്കാളി തന്നെ. അല്ല, ചേച്ചി അബി എവിടെ? അമ്മ അടുക്കളയിൽ വറുക്കുകയും പൊരിക്കുകയുമാ. എന്താ ഇന്ന് നാമജപം പെട്ടെന്ന് നിന്നത്? ചേച്ചി പുറത്തായി, ഇപ്പം നടുവേദനയുണ്ട്, അതുകൊണ്ടാ. പുറത്തോ? ഈ അങ്കിളൊരു പൊട്ടൻ തന്നെ. ചേച്ചിക്ക് പീരീഡായിന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കലേ, എടി. പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഇളയമ്മയുടെ വിളി. എടി കലേ, ഈ സാധനം എവിടെ പോയി കിടക്കുവാ? അബി, അവൾ എന്തിയെന്ന് നോക്കിക്കേ. ഇളയമ്മ അബിയെ വിളിക്കുന്നു. ഞാനിവിടെ ഉണ്ടമ്മേ. കല വാതിൽക്കൽ നിന്ന് വിളി കേട്ടു. അപ്പോൾ അഭിരാമി എത്തി. നീ എന്തെടുക്കാടി? ഇളയമ്മ കിടന്ന് വിളിക്കുന്ന കേട്ടില്ലേ? അങ്ങോട്ട് ചെല്ലടി. ഞങ്ങളിത്തിരെ വർത്തമാനം പറയുകയായിരുന്നു, കല പറഞ്ഞു. എടി അടുക്കളോട്ട് ചെല്ലാൻ. അവളുടെ ഒരു കിന്നാരം. കല മെല്ലെ വലിഞ്ഞു. അവൾ മുറിക്കുള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ അബി എന്നെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് പോകാൻ തിരിഞ്ഞു. അപ്പോൾ ഞാൻ മെല്ലെ ചോദിച്ചു, എന്തിനാ അബി ആ കൊച്ചിനെ ഇട്ട് ഓടിക്കുന്നേ? അടുക്കളയിൽ സഹായിക്കാനാണെങ്കിൽ അബിക്ക് ചെയ്തൂടെ? അവൾ ഇന്ന് അടുക്കളയിൽ കയറുകയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവൾ തിരിഞ്ഞെന്നെ ഒന്ന് നോക്കി. പിന്നെ പറഞ്ഞു, ഓ, അത്ര സങ്കടപ്പെടുകയൊന്നും വേണ്ട. അവൾ കൊച്ചാണോ വലുതാണോന്ന് ഞങ്ങൾക്കറിയാം. രാജാമണി അടുക്കളയിലോട്ട് തലയിടണ്ട. ഞാൻ വെറുതെ ചുമ്മാ. അവളൊന്ന് മൂളിയിട്ട് വെട്ടിത്തിരിഞ്ഞ് മുറിയിലേക്ക് പോയി. പിറ്റേ ദിവസം കോടതിയിൽ ചെന്നപ്പോൾ ജാൻസ് ചോദിച്ചു, കുളിസിൻ പിടിച്ചോ? ഹാ, അതങ്ങ് പെട്ടെന്ന് പറ്റുമോ? ഒത്തു കിട്ടണ്ടേ? പിടിക്കാം, കാണിക്കാം. നീ ഒന്ന് വേഗം പിടിക്കേ. നല്ല നാടൻ കുളി കണ്ടിട്ട് എത്ര കാലായി. നല്ല ചരക്കുകളൊക്കെ ഉണ്ടോടാ? അത്ര നല്ലത് വല്ലതും പുറത്ത് തോട്ടിൽ കുളിക്കാൻ വരുമോ? ഇത് അധികൃതരൊക്കെയാ, ഞാൻ പറഞ്ഞു. മനസ്സ് മാറുന്നെങ്കിൽ മാറട്ടെ എന്ന് കരുതി. ആ, അവരുടെയൊക്കെയാ കാണേണ്ടത്. മോനൊന്ന് വേഗം കൊണ്ടെത്താ. ആ, നോക്കാം. എടാ, ഞാൻ ബാറ്ററി ചാർജർ തരാൻ മറന്നുപോയി. 2 ടാപ്പും കൂടെ തരാം. സ്റ്റഡി ലീവ് തുടങ്ങുമ്പം ഞാൻ രണ്ടാഴ്ചത്തേക്ക് പറക്കും. ഞാൻ വരുന്നവരെ ഇഷ്ടംപോലെ നിറച്ചു വെച്ചേക്കണം. കുറേശ്ശെ കാണാമല്ലോ. ജാൻസ് ഇപ്പോഴേ മനോരാജ്യം കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ആഴ്ചയിൽ മൊയ്തുവിൻ്റെ സിഗ്നൽ കണ്ടില്ല. അഥവാ ഞാൻ കാണാതെ വന്നിരുന്നു എന്നും അറിയത്തില്ല. പാതിരാക്കപ്പുറം ഞാൻ ഉറക്കം വിളിച്ചു നോക്കി. കൂട്ടത്തിൽ ഇരുട്ടത്ത് ക്യാമറ പരീക്ഷിച്ച് നോക്കി. കൂടാതെ ജാൻസിന് വേണ്ടി കുളിസിനൊപ്പിക്കുന്നതും ഒരു പ്രശ്നമായി. വല്ലപ്പോഴും അലക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ടി മാത്രം കുളിക്കാനെത്തുന്ന ഒന്ന് രണ്ട് കറുമ്പി പെണ്ണുങ്ങളുണ്ട്. അവർ ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോൾ അരികിൽ കൂടി എന്നെ നോക്കി കുശുകുശുത്തുകൊണ്ട് കടവിലേക്ക് പോകുന്നതും കണ്ടിട്ടുണ്ട്. അതുങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ഉണ്ടാവണമെന്നില്ലല്ലോ. ഏതായാലും അബിക്ക് ക്ലാസ്സുള്ള സമയത്ത് ഞാൻ ക്ലാസ് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതും കൃത്യതയില്ലാത്ത ടൈം ടേബിളാണ് അവളുടെ ക്ലാസ്സുകൾക്ക്. അല്ലെങ്കിൽ അവളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും. അവൾക്കിപ്പോൾ എന്നെ എന്തോ ഒരു സംശയം പോലെ. ഇതിനിടയിൽ ആരുമറിയാതെ ഞാൻ ചില കുരുക്കുകൾ ഒപ്പിച്ചു.